ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം Brethren Doctrinal Media യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി നിഷ്കളങ്കത എന്ന പദം വചനത്തിൽ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് ചുരുക്കമായിട്ട് നോക്കാം. എബ്രായർ ഒമ്പതിൻ്റെ പതിനാല്, നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസ്സാക്ഷിയെ നിർജീവ പ്രവൃത്തികളെ പോക്കി എത്ര അധികം ശുദ്ധീകരിക്കും. തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച കർത്താവ് ക്രിസ്തു പൂർണ്ണമായി പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത പുത്രൻ്റെ ത്യാഗം. നിഷ്കളങ്കനായി തന്നെത്താൻ അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നമ്മുടെ മനസ്സാക്ഷിയെ ശുദ്ധീകരിക്കുന്നു. ഹാ സഹോദരിമാരെ, ഈ അറിവ് എത്ര ഉന്നതമാണ്. യേശുവിൻ്റെ രക്തം സകല പാവവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. ഞാൻ ഒന്നിൻ്റെ ഏഴിൽ പറയുന്നു. ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ടിൽ നാം വായിക്കുന്നത്, വ്യർത്ഥവും മൃദുപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായ അഴിഞ്ഞുപോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ട് അന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ. പഴയ നിയമകാലത്ത് വീണ്ടെടുപ്പ് വിലയായി അരശേക്കൽ വെള്ളി കൊടുക്കണമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം മനസാക്ഷിയെ ശുദ്ധീകരിച്ച് പിതാവായ ദൈവത്തെ ആരാധിപ്പാൻ നമ്മെ സഹായിക്കുന്നു. എബ്രായ ലേഖനത്തിൽ നിഷ്കളങ്കനായ ക്രിസ്തുവിനെ കാണുമ്പോൾ പത്രോസിൻ്റെ ലേഖനത്തിൽ നിഷ്കളങ്കനായ രക്തത്തെക്കുറിച്ച് നിഷ്കളങ്കമായ രക്തത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. നിഷ്കളങ്ക രക്തം ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനെട്ടിൽ വായിക്കുന്നു. യൂദ യേശുവിനെ ഒറ്റിക്കൊടുത്ത ശേഷം മഹാപുരോഹിതനോട് പറയുകയാണ്, ഞാൻ കുറ്റമില്ലാത്ത നിഷ്കളങ്കമായ രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ ഞാൻ പാപം ചെയ്തു എന്ന് ഏറ്റു പറഞ്ഞിട്ട് കെട്ടി ഞാൻ ചത്തു കളഞ്ഞു. മത്തായി ഇരുപത്തിരണ്ട് നാല് അഞ്ച്. ആവർത്തനം പത്തൊമ്പതിൻ്റെ പത്ത്, നിഷ് നിന്റെ ദൈവമായ യഹോവ നിനക്ക് അവകാശമായി തരുന്ന ദേശത്ത് കുറ്റമില്ലാത്ത രക്തം ചിന്തിയിട്ട് നിന്റെ മേൽ രക്തപാതകം ഉണ്ടാ ഉണ്ടാക്കരുത്. ആവർത്തനം ഇരുപത്തേഴിന് ഇരുപത്താറ്, കുറ്റമില്ലാത്തവനെ കൊല്ലേണ്ടതിന് പ്രതിഫലം വാങ്ങുന്നവൻ ശപിക്കപ്പെട്ടവൻ. കുറ്റമില്ലാത്ത എന്ന് പറയുന്നിടത്ത് ഇംഗ്ലീഷിൽ നിഷ്കളങ്കത എന്നാണ് ഉപയോഗിച്ചിരിക്കുന്നത്. യൂദ കുറ്റമില്ലാത്ത നിഷ്കളങ്കമായ രക്തത്തെ കാണിച്ചു കൊടുത്തതിൻ്റെ അനന്തരഫലം നാം കണ്ടു. അവൻ ശപിക്കപ്പെട്ടവനായി തന്നെത്താൻ പോയി ചെന്ന് കെട്ടിഞ്ഞാന്ന് ചത്തു. അഹീഥോഫെൽ ദാവീദിനെ നശിപ്പിക്കേണ്ടതിന് അബ്ശാലോമിൻ്റെ പക്ഷം ചേർന്നു കെട്ടിഞ്ഞാന്ന് ചത്തു. ദൈവമക്കളാകുന്ന നാം ഓരോരുത്തരും ദൈവസന്നിധിയിൽ നിഷ്കളങ്കരും വിശുദ്ധരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. എബ്രായർ എഫേസ്യർ ഒന്നിൻ്റെ നാല്. സങ്കീർത്തനം പതിനഞ്ചിൽ ഇങ്ങനെ എങ്ങനെ ഒരുവൻ കുലുങ്ങാതിരിക്കുമെന്ന് പറയുന്നു. നിഷ്കളങ്കനായി നടന്ന് നീതിപ്രവർത്തി പ്രവർത്തിക്കുന്നവനും ഹൃദയപൂർവ്വം സത്യം സത്യം സംസാരിക്കുന്നവനും കൂട്ടുകാരനോട് ദോഷം ചെയ്യാത്തവനും കൂട്ടുകാരന് അവമാ അവമാനം വരുത്താത്തവനും വഷളനെ നിന്ദ്യനായി എണ്ണുന്നവനും യഹോവ ഭക്തന്മാരെ ബഹുമാനിക്കുന്നവനും സത്യം ചെയ്തിട്ട് ഛേദം വന്നാലും മാറാത്തവനും ദ്രവ്യം പലിശയ്ക്ക് കൊടുക്കാത്തവനും കുറ്റമില്ലാത്തവന് വിരോധമായി കൈക്കൂലി വാങ്ങാതെയും ഇരിക്കുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോവുകയില്ല. പ്രിയമുള്ളവരെ, നിഷ്കളങ്കരായി നടന്ന് നീതി പ്രവർത്തിച്ചുകൊണ്ട് ഓരോ ദിവസവും ജീവിക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.